പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ solar panel വെച്ചിട്ട് ഇന്നലെയാണ് ഞാൻ ഫുള്ള് installation കഴിഞ്ഞിട്ടുള്ളത്. ഞാൻ പറഞ്ഞ ബാറ്ററി വെച്ചേക്കുന്നത് ഈസ്റ്റ്മാൻ്റെ 150 Hന്റെ രണ്ട് ബാറ്ററി 24 ആയിട്ട് കൊടുത്തതാണ്. പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന മൈക്രോടെക്കിൻ്റെ ഇൻവെർട്ടറാണ് കൊടുത്തത്, 1550 VA. ഈ ഇൻവെർട്ടർ മാറ്റണം. അത് മാറ്റിയതിൻ്റെ ശേഷം, അതായത് ഇത് ഞാൻ സ്വിച്ചൊന്നുമില്ല, solar ഗ്രിഡിൽ നിന്ന് ചാർജ് ചെയ്യാനുള്ള സ്വിച്ചൊന്നും ഞാൻ കൊടുത്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു ദോഷം എന്താണെന്ന് വെച്ചാൽ രാത്രി 11.5 വോൾട്ടായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഗ്രിഡിലേക്ക് കയറും. ഗ്രിഡ് കയറി കഴിഞ്ഞാൽ എന്താ പ്രശ്നം വെച്ചാൽ ചാർജിങ് ബാറ്ററി ഫുള്ളായിട്ടിലേക്ക് നടക്കും. അങ്ങനത്തെ ഒരു ദോഷമുണ്ട്. അതുകൊണ്ട് ഞാനിതിൻ്റെ വേറെ ഡിവൈസ് വെക്കും, അല്ലെങ്കിൽ ഇൻവെർട്ടർ മാറ്റും. അതിന് ശേഷം അപ്ഡേഷൻ ഞാൻ തരാം. ഇൻവെർട്ടർ ഒന്നുകിൽ solar inverter ആക്കണം, അതല്ലെങ്കിൽ ഇതിൽ വേറെ ഡിവൈസ് ഫിറ്റ് ചെയ്യണം. അത് ഞാൻ ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് വന്നിട്ട് ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ട് അതിൻ്റെ അപ്ഡേഷൻ തരാം. അപ്പം വെച്ചിട്ടുള്ള അനുഭവമാണ്, ഫസ്റ്റ് ഡേ അനുഭവമാണ് ഞാൻ പറയുന്നത്. രണ്ട് പാനൽ 550-ൻ്റെ രണ്ട് പാനലാണ് വെച്ചേക്കുന്നത്. ആശാ പവറിൻ്റെ MPPT ആണ് വെച്ചിട്ടുള്ളത്. ഇത് നോക്കുക കേട്ടോ. അതായത് ഇത് ഞാൻ ഇന്ന് രാവിലെ വെച്ചിട്ടുള്ളതാണ്. രാവിലെ മുതലാണ് ഫുള്ളത് ഗ്രിഡിലേക്ക് പോയത്. സോറി, നമ്മൾ സോളാറിന്ന് ഉൽപ്പാദനം തുടങ്ങി. ഇന്നലെ വൈകിട്ടായിരുന്നു കഴിഞ്ഞ്, ഇന്നലെ നമുക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് പിന്നെ ഈ വൈകുന്ന ഈ സമയം വരെ എത്രത്തോളം നമുക്ക് ഇതിൽ നിന്ന് എനർജി കിട്ടുന്നുണ്ട്, എത്ര യൂണിറ്റ് കിട്ടുന്നെന്ന് അറിയണമല്ലോ. അതിന് വേണ്ടി ഇത്രയും നേരം വെയിറ്റ് ചെയ്ത് കേട്ടോ. അപ്പോൾ ചുരുക്കി പറഞ്ഞതാ, ഇപ്പം സമയം ഞാൻ കാണിച്ചു തരാം. ഒരു മിനിറ്റ്. 4:45 കേട്ടോ. ഇത് മൈക്രോടെക്കിൻ്റെ സൈൻ വേവ് ഇൻവെർട്ടർ 1.5 1550 ആണ്. ഇത് നോക്കുക, ബാറ്ററി ബാങ്ക് ഓണ്. ഇതാ ഇത് ഓട്ടോമാറ്റിക് ഇങ്ങനെ മിന്നി മറിയുന്നതാണ് കേട്ടോ. ആശ പവർ ഇപ്പോഴത്തെ 6.6 ആമ്പിയർ ചാർജ്, 2.1 പാനലിൻ്റെ ആമ്പിയറും ആണ് കാണിക്കുന്നത്. ഇപ്പോൾ 144 വാട്ട്സാണ് ഇപ്പോൾ കിട്ടുന്നത് കേട്ടോ. ഇപ്പോൾ 4:45 സമയമായി, 144 വാട്ട്സാണ്. അതായത് 4.2 യൂണിറ്റാണ് ഇപ്പോൾ ഇന്ന് കിട്ടിയിട്ടുള്ളത്. ബാറ്ററി ബാങ്ക് 24 വോൾട്ടാണ്. അപ്പോൾ 6.6 ഇപ്പം നിലവിലാണ് കേട്ടോ. SPV എന്ന് പറഞ്ഞാൽ പിന്നെ പാനലിൻ്റെ ആമ്പിയറാണ്, മറ്റേ ചാർജിങ് ആമ്പിയറാണ്, അതായത് MPPT boost ചെയ്യുന്ന ആമ്പിയറാണ്. വാട്ട്സ് 164 ആ വാട്ട്സ്, അതായത് ഇപ്പോൾ 3-4 മണിയായി. അപ്പോൾ ഏറ്റവും ഞാനിപ്പോൾ എൻ്റെ അനുഭവത്തിൽ 550 വാട്ട്സ് പാനലിൽ വെച്ചിട്ട്, രണ്ട് പാനൽ വെച്ചിട്ട് ഏറ്റവും ഹയസ്റ്റ് വാട്ട്സ് കിട്ടിയിട്ടുണ്ട് 820 ഉച്ചയ്ക്ക് സമയത്ത് 820. കുറഞ്ഞ സമയങ്ങളിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. 800, 780. ശരിക്കും പറഞ്ഞാൽ ഒരു 800-ൻ്റെ ചുവടെ വാട്ട്സൊക്കെ നമ്മൾ റെഗുലറായിട്ടുള്ളൂ. പിന്നെ അതിങ്ങനെ കുറഞ്ഞ് കുറഞ്ഞിങ്ങനെ വരും കേട്ടോ. മാക്സിമം 800 നമുക്ക് കിട്ടുക, ഔട്ട് കിട്ടുക. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ 4.2 യൂണിറ്റാണ് ഇപ്പോൾ ഒന്നൊരു ദിവസം നമുക്ക് പ്രൊഡക്ഷൻ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ്. ഇതിപ്പോൾ വേറെ ഞാനൊന്നും ചെയ്തിട്ടില്ല.
അപ്പോൾ സാധാരണ ഫിറ്റ് ചെയ്ത് ഇത് ഞാൻ സാധാരണ DC wire അല്ല കൊടുത്തത്, AC wire തന്നെയാണ്. DC wire ഞാൻ മുകളിൽ കുറച്ച് ഭാഗം മാത്രം, ആ വെയിൽ കൊള്ളുന്ന ഭാഗം ഫസ്റ്റ് മുകളിലുള്ള MPPTയിലേക്ക്, സോറി D ബോക്സിലേക്ക് മാത്രമേ DC wire കൊടുത്തിട്ടുള്ളൂ. ബാക്കി AC 6 square mmൻ്റെ AC wire തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. കാരണം കണക്ഷനൊക്കെ വളരെ നോർമലാണ്. ഇത് സാധാരണ പഴയ ഇൻവെർട്ടറിൻ്റെ വേറെ കണക്ഷൻ കൊടുത്തിട്ടായിരുന്നു, അതിലേക്ക് തന്നെ കണക്ഷൻ മാറ്റിയിട്ട് കൊടുത്തിട്ടുള്ളത്. സ്വിച്ചൊന്നും വർക്കിംഗ് ഒന്നും അല്ല കേട്ടോ, ഇതൊക്കെ വെറുതെ ഡമ്മിയാണ്. ഇതൊക്കെ ഡയറക്റ്റായിട്ട് ഇത് നമ്മൾ ഇതിൽ നിന്ന് വരുന്ന ഇൻപുട്ട് ഔട്ട്പുട്ട് ന്യൂട്രൽ, പിന്നെ വരുന്നത് ഇതാ ഇതിനൊരു വയറ് നെഗറ്റീവും നെഗറ്റീവ് പോസിറ്റീവ് മാത്രം മതി. റൈറ്റ് സൈഡിൽ നിന്ന് പോസിറ്റീവ് എടുത്തിട്ട് ഔട്ട്പുട്ട് ലൈനിലേക്കും കൊടുക്കും. അത്രയേ ഉള്ളൂ ഇതിൻ്റെ കണക്ഷൻ. കണക്ഷൻ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ നമ്മൾ കമൻറ്റിൽ അറിയിച്ചാൽ മതി, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാവുന്നതാണ്. അത് 4.2 യൂണിറ്റ് ഇത് കാണാം കേട്ടോ. ഇപ്പം 168 വാട്ട്സാണ്, 4.2 യൂണിറ്റാണ്. എനിക്ക് 1540-ൻ്റെ, സോറി 540 വാട്ട്സിൻ്റെ രണ്ട് പാനൽ വെച്ചിട്ട് ഒരു ദിവസം കിട്ടിയിരുന്ന പ്രൊഡക്ഷൻ 4.2 യൂണിറ്റ്. ഇത് മാക്സിമം ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ട. കാരണം എൻ്റെ വീടെന്ന് പറഞ്ഞാൽ ഫുൾ ടൈം രാവിലെ 7 മണി മുതൽ സൂര്യൻ ഉദിക്കുന്ന മുതൽ വെയിൽ, വൈകിട്ട് ലാസ്റ്റ് വരെ വെയിൽ കിട്ടും. അപ്പോൾ ഞാൻ പിന്നെ വീട്ടിലുള്ള സാധാരണ ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിലറിയേണ്ടത് നമുക്ക് മാക്സിമം പകൽ സമയങ്ങളിൽ മാക്സിമം ലോഡ് ഉപയോഗിച്ച് പോകണം. അപ്പം ഇൻവെർട്ടർ കഴിയുന്നതും നിങ്ങൾ വെക്കുകയാണെങ്കിൽ ഒരു 2 kVൻ്റെ മുകളിൽ ഇൻവെർട്ടർ തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. എങ്കിലേ നമുക്ക് മാക്സിമം ലോഡ് കൊടുത്ത് ഉപയോഗിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ 1 by 1 ആയിട്ട് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അത് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ എന്തെങ്കിലും ലോഡുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ 2.5 kV 2 kVൻ്റെ എബോൾ ഇൻവെർട്ടർ ഉപയോഗിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഉള്ളത് വെക്കുന്നതിന് കുഴപ്പമില്ല, അപ്പോൾ ഉള്ളത് വെച്ചെന്നുള്ളൂ, വെക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. നമ്മൾ 1 by 1 ആയിട്ട് ലോഡ് യൂസ് ചെയ്യേണ്ടി വരും. പിന്നെ ബാറ്ററിയിൽ നിന്ന് കയറി ഇറങ്ങിയിട്ടാണ്, ചാർജ് ആയി കഴിഞ്ഞാൽ ബാറ്ററിയിൽ നിന്ന് കയറി ഇറങ്ങിയിട്ടാണ് സാധാരണ പിന്നെ നമ്മുടെ ലൈനിലുള്ള സംഗതികളൊക്കെ ഉപയോഗിക്കുക. അപ്പോൾ അതിൽ കൂടുതൽ വോൾട്ട് എന്തെങ്കിലും വാട്ട്സുള്ള സാധനങ്ങൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ബാറ്ററിയും കൂടെ കൂടി ചേർത്തിട്ടെടുത്ത് ഉപയോഗിക്കുക കേട്ടോ. ബാറ്ററിയിലെ സ്റ്റോർ ചെയ്ത പിന്നെ കറണ്ടും കൂടെ എടുത്തിട്ട് ഉപയോഗിച്ച് കൂട്ടിയിട്ടായിരിക്കും ഇത് ഉപയോഗിക്കുക, അത് മനസ്സിലാക്കുക. അതല്ല നമ്മൾ പാനലിൽ നിന്ന് വരുന്ന വാട്ട്സ് മാത്രമേ, പിന്നെ ബാറ്ററി ചാർജ് ചെയ്തതിന് ശേഷം പാനലിൽ നിന്ന് വരുന്ന വാട്ട്സ് മാത്രമേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ എങ്കിൽ എക്സ്ട്രാ ബാറ്ററി ഒന്നും എടുക്കില്ല, ബാറ്ററിയിലെ കറണ്ട് അവിടെ തന്നെ കിടക്കും. പിന്നെ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ബാക്കി ബാറ്ററിയിൽ നിന്ന് എടുത്തോളൂ. അപ്പോൾ 4.2 യൂണിറ്റ് സാധാരണ നമ്മളെ വീഡിയോയിലൊക്കെ കാണുന്ന മാതിരി ഞാനിപ്പോൾ ഫ്രിഡ്ജൊക്കെ സാധാരണ ഇൻവെർട്ടറിലാണല്ലോ ഉണ്ടാവുക. ഇപ്പോൾ ഫ്രിഡ്ജ് ഞാൻ ചെയ്ത് പിന്നെ ഇത് 2 വേ സ്വിച്ച് വെച്ചാണ് കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ ചെയ്തതാണ്. ഇതൊരു 2 വേ സ്വിച്ച് ആക്കി. ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ മെയിൻ ലൈൻ വരും, മെയിൻ ലൈനിൽ കയറും. ഇതിപ്പോൾ ഞാനിത് ഫ്രിഡ്ജ് മെയിനായിട്ട് ഞാൻ ഫ്രിഡ്ജാണ് പിന്നെ ഇൻവെർട്ടറിൽ ഇതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ അത്യാവശ്യം കറണ്ട് കൺസംഷനുള്ള ഫ്രിഡ്ജാണിത്. അപ്പോൾ ഇത് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് നമ്മൾ solar power ഉപയോഗിച്ചിട്ടാണ്. വൈകുന്നേര സമയങ്ങളിൽ ഇത് ഞാൻ 2-way ഞാൻ പറഞ്ഞല്ലോ, ഇതിങ്ങനെ സ്വിച്ചിട്ട് കഴിഞ്ഞാൽ AC ഉപയോഗിക്കും, അല്ലാതെ ഇൻവെർട്ടർ ലൈൻ. ഇപ്പോൾ ഇൻവെർട്ടർ ലൈൻ നമ്മൾ വീട്ടിലൊക്കെ പവർ ഇല്ലാത്ത എല്ലാ സാധനങ്ങളും സാധാരണ പവർ കൺസംഷൻ കുറഞ്ഞൊക്കെ ഇൻവെർട്ടർ ലൈനിലൊക്കെ ഉണ്ടാവും. ബാക്കി ഇൻവെർട്ടർ ലൈൻ വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രിഡ്ജ് അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഇങ്ങനെ 2-way സ്വിച്ചായിട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇത് ഞാനിപ്പോൾ ഒരു ചെറിയൊരു പരിപാടി എടുത്താണ് 2-way സ്വിച്ചായി കൊടുത്തുകൊണ്ട് എന്താ വെച്ചാൽ പകൽ സമയങ്ങളിൽ ഞാൻ സോളാറിൽ ഉപയോഗിക്കും, രാത്രിയായി കഴിഞ്ഞാൽ ഇൻവെർട്ടറിലേക്ക് മാറ്റും. അതായത് വൈകുന്നേരമായി കഴിയുമ്പോൾ സാധാരണ ഗ്രിഡിലേക്ക് മാറ്റും. അതല്ല നമ്മൾ MCBയിൽ അവിടെ കൊടുക്കുകയാണെങ്കിൽ ഫുൾ ടൈം ഫ്രിഡ്ജ് അടക്കി ബാറ്ററിയിൽ വർക്ക് ചെയ്യാൻ തുടങ്ങും. ബാറ്ററി പെട്ടെന്ന് ഡിസ്ചാർജ് ആവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെ ചെയ്തിട്ടില്ല. MCBയിൽ കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. MCBയിൽ നമ്മൾ ഇൻവെർട്ടറിലേക്ക് മാറ്റിയാലേ അപ്പോൾ രാത്രി സമയങ്ങളിലും നമ്മൾ ബാറ്ററിനുള്ള ചാർജ് എടുത്ത് ഫ്രിഡ്ജ് വർക്ക് ചെയ്യും. അതുകൊണ്ട് അതങ്ങനെ ചെയ്തിട്ടില്ല. ഇവിടെ 2-way സ്വിച്ചാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ വീട്ടിലെല്ലാ സാധനങ്ങളും ഫാനും കാര്യങ്ങളും 4 5 6 ഫാനും പിന്നെ BLDC ഫാനൊന്നല്ല, അപ്പോൾ ഞാൻ സാധാ ഫാൻ തന്നെയാണ് ഉപയോഗിച്ചത്. അപ്പോൾ ഉപയോഗിച്ചിട്ടും ബാക്കി ബാറ്ററിയിൽ ഫുൾ ചാർജ് ആയിട്ടുണ്ട്. 24.7, നല്ല കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് സാധാരണ ഞാൻ മുകളിൽ നേരെ മുകളിൽ നിന്ന് ഇറക്കിയതാണ് കേട്ടോ. അപ്പോൾ DC cable first DB അപ്സറിലെ first DB വരെയാണ് DC cable കൊടുത്തിട്ടുള്ളത്. ബാക്കിയൊക്കെ AC cable തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് രണ്ട് പാനൽ വെച്ചിട്ട് 2 പാനൽ വെച്ചതിന് ശേഷം നമുക്ക് കിട്ടുന്ന മാക്സിമം യൂണിറ്റ് പറഞ്ഞാൽ 4.2 യൂണിറ്റ് കറണ്ടാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, യൂട്യൂബിലൊക്കെ കാണുന്നുണ്ട് ഒരു പാനൽ ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന ആളുകളുണ്ട് കേട്ടോ. ഒരു പാനൽ ഉപയോഗിച്ചിട്ട് 1 kV എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. അതുകൊണ്ടൊന്നും നമ്മൾ ഒരു കാര്യം നടക്കില്ല. അത് 2 യൂണിറ്റ് കിട്ടിയാൽ തന്നെ ഇത് ബാറ്ററി inverter, വീട്ടിലെ inverter നമ്മളെ ഗ്രിഡിൽ നിന്ന് ചാർജ് എടുക്കാതെ സോളറിൽ ഉപയോഗിക്കാൻ പറ്റും. ആ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കറണ്ട് ബില്ലൊന്നും കുറയില്ല. ആ 2 യൂണിറ്റ് മാത്രമേ പ്രൊഡക്ഷൻ ഉണ്ടാവുള്ളൂ. വെയിൽ കുറഞ്ഞ ഏരിയ ആണെങ്കിൽ അത്രയും ഉണ്ടാവില്ല. പിന്നെ അത് ബാറ്ററി ചാർജ് ആവാൻ തന്നെ തികയുള്ളൂ. പിന്നെ അതായത് കറണ്ട് ബില്ല് വല്ലാതെ കുറവ് പ്രതീക്ഷിച്ചിട്ട് എൻ്റെ ഒരു അഭിപ്രായത്തിൽ എൻ്റെ ഈ ഒരു അനുഭവം വെച്ചിട്ട് പറയുകയാണെങ്കിൽ ഒരു പാനൽ വെച്ചിട്ട് ഒരു കാര്യമില്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. ഇപ്പോൾ 2 പാനൽ വെച്ചിട്ട് നമുക്ക് 4.4 യൂണിറ്റാണ് കിട്ടിയിട്ടുള്ളത്. അത്ര തന്നെ കിട്ടുള്ളൂ. ഇതാണ് ശരിക്കും 1 kV. ഞാനിപ്പോൾ വെച്ചിട്ടുള്ളതാണ് എനിക്ക് 1 kV. അപ്പോൾ എനിക്കിതിന് വന്നിട്ടുള്ള ചിലവ് എന്ന് പറഞ്ഞാൽ ആശാഭവൻ MPPTക്ക് 10,300 വന്നിട്ടുണ്ട്.
പിന്നെ രണ്ട് ബാറ്ററിക്ക് ഒരു 30 രൂപ വന്നിട്ടുണ്ട്. പിന്നെ രണ്ട് പാനലിന് ഒരു 23 രൂപ വന്നിട്ടുണ്ട്. പിന്നെ വീട്ടിൽ ഇൻവെർട്ടർ ഇല്ല എങ്കിൽ ഈ ഒരു ഇൻവെർട്ടറിന് നമ്മൾ 2 kV ഒക്കെ വാങ്ങാൻ 10,500 12 രൂപ ഇൻവെർട്ടറിന് വരും. പിന്നെ ഒരു installation ചാർജും നിങ്ങൾ കൂട്ടി വെക്കുക കേട്ടോ. ഞാൻ പറയാം 10,300 MPPT സൂര്യ 50ക്ക് വന്ന് സൂര്യ 60ക്ക് വന്നത് 30,000 രൂപ ബാറ്ററിക്ക് വന്നത്. രണ്ട് പാനൽ വന്നിട്ടുള്ളത് 23 രൂപ രണ്ട് പാനലിന് വന്നത് കേട്ടോ. 24 ഓഫറില്ലാണ്ട് 23 രൂപ. പിന്നെ ഒരു 10-30 കിലോ ഫ്രെയിമോ സ്റ്റീൽ ഫ്രെയിമോ വന്നിട്ടുണ്ടാവും. അതിൻ്റെ ലേബർ കോസ്റ്റും അതൊക്കെ നമ്മൾ തന്നെ ചെയ്തുകൊണ്ട് അതിൻ്റെ ലേബർ കോസ്റ്റ് പ്രത്യേകിച്ച് എടുത്ത് പറയാനൊന്നുമില്ല. ഫിറ്റിങ്ങും നമ്മൾ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അതും പ്രത്യേകിച്ച് എനിക്ക് കറക്റ്റ് പറയാനറിയില്ല. അത് നിങ്ങൾക്ക് നോക്കി, അത് നിങ്ങളെ കാൽക്കുലേഷൻ നിങ്ങൾ നോക്കിക്കോളാം. എനിക്ക് പ്രോപ്പറായിട്ട് 1 kV വെക്കാൻ വന്നിട്ടുള്ള ചിലവ് ഇതാണ്. 1 kV എന്ന് നിങ്ങൾ പറയുന്ന സാധാരണ യൂട്യൂബേഴ്സ് പറയുന്നത് 2 kV ആണ് ഞാൻ വെച്ചിട്ടുള്ളത്. സാധാരണ ഒരു പാനൽ വെച്ചിട്ടാണ് ഇവർ 1 kV എന്ന് പറയുക ഓഫ് ഗ്രിഡ്. നമ്മൾ 2 kV ആണ് വെച്ചിട്ടുള്ളത്. പക്ഷേ ഇൻവെർട്ടർ 1.5 ആണ്, അത് 2 kV ആക്കുന്നുണ്ട്. അതിപ്പോൾ ഏകദേശം എനിക്ക് കൂട്ടുകയാണെങ്കിൽ ഒരു 10-500 എക്സ്ട്രാ വരുള്ളൂ എനിക്ക് തോന്നുന്നു കേട്ടോ. അത് സെക്കൻഡ്സ് എവിടെ കിട്ടുകയാണ് കുറച്ച് റേറ്റ് 6 രൂപ 7 രൂപയ്ക്കും സാധനങ്ങൾ ഒപ്പിക്കാൻ പറ്റും. അതല്ല ഇതന്നെ വേണമെന്ന് മതിയെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. പക്ഷെ നമ്മൾ പാനൽ വെച്ചിട്ട് നട്ടുച്ച സമയങ്ങളിലൊക്കെ ഫുള്ള് ഗ്രിഡൊക്കെ ഞാൻ ഓഫ് ചെയ്തിട്ടാണ് ഉപയോഗിക്കുന്നത് കേട്ടോ, മനസ്സിലാ അല്ലേ? ഇന്ന് പകൽ സമയം മൊത്തം ഗ്രിഡ് ഓഫ് ചെയ്ത്, അതായത് ഗ്രിഡ് ഞാൻ ഓൺ ആക്കിയിട്ട് തന്നെയല്ല, ഫുള്ള് സോളാറിലാണ് വീട്ടിലെല്ലാ കാര്യങ്ങളും ഉപയോഗിച്ചിട്ടുള്ളത്. മിക്സി എല്ലാ കാര്യങ്ങളും വീട്ടിലെ ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും വാഷിംഗ് മെഷീൻ ഒഴികെ കേട്ടോ. വാഷിംഗ് മെഷീൻ ഞാൻ ഉപയോഗിച്ചിട്ടില്ല, കൊടുത്തു നോക്കിയിട്ടില്ല. അപ്പോൾ ആ ബാക്കിയുള്ള അപ്ഡേഷൻ അടുത്ത വീഡിയോ തരാവുന്നതാണ്. വളരെ വൃത്തിയായിട്ട് 2 ദിവസം ഉപയോഗിച്ചിട്ട് എങ്ങനെ കറക്റ്റ് കിട്ടുന്നു എന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ കാണാം. Thanks for watching.